Kerala PSC വഴി പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ PSCൻ്റെ സൈറ്റ് വഴി അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ Kerala PSC വഴിയാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. 30/8/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 3/10/2024 വരെ ഈ പറയാൻ പോകുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 281/2024 എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. മ്യൂസിയംസ് ആൻഡ് സൂസിലേക്കാണ്, അതായത് സൂവിലേക്കൊക്കെയാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നെയിം ഓഫ് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ മാസൺ പോസ്റ്റാണ്. മാസണിലേക്കാണ് പുതിയ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 23,700 രൂപ മുതൽ 52,600 രൂപ വരെ ശമ്പളം ലഭിക്കുന്നൊരു തസ്തികയാണിത്. അതുപോലെ തന്നെ നമ്പർ ഓഫ് വേക്കൻസി ഒരു ഒഴിവാണ് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒഴിവ് കണ്ട് നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, സ്റ്റേറ്റ് വൈഡ് ആണ്, ഒഴിവ് കണ്ട് അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. കാരണം Kerala PSC ആണ്, ഒഴിവിൻ്റെ കാര്യങ്ങൾ മാറി മറിയുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. താല്പര്യവും യോഗ്യതയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്യുന്നിടത്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണെന്നുള്ള കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് qualification, ability to read and write Malayalam അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ, ഇതിലേതെങ്കിലും ഒരു ഭാഷ നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും ലിറ്ററസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇൻ മാസ്നറി പറയുന്നുണ്ട്. വർക്ക് അണ്ടർ ആൻഡ് അപ്രൂവ്ഡ് കോൺട്രാക്ടറിൻ്റെ കീഴിലാണ് പറഞ്ഞിട്ടുള്ളത്. 3 വർഷത്തിൽ കുറയാത്തതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രേഡിലുള്ള 3 വർഷത്തെ കുറയാത്ത എക്സ്പീരിയൻസും കൂടി നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യോഗ്യതയുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ PSCൻ്റെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്.